ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു ഭാഗമാണ് അനീഷും അനുമോളും ഒരുമിച്ച് ഒരു പരിപാടിയിലെത്തുന്നത്. ഇവർ തമ്മിൽ ലാസ്റ്റ് ആയപ്പോൾ കുറച്ച് കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടായി. പിന്നീട് നമ്മളെല്ലാവരും കാത്തിരുന്ന് ഇവരുടെ ഒരു ഒരുമിച്ചുള്ള ഇനാഗ്രേഷനോ അല്ലെങ്കിൽ ഒരുമിച്ചുള്ള എന്തെങ്കിലും ഒരു ഫങ്ഷൻ, അത് വീണ്ടും എത്തിയിരിക്കുകയാണ്. അനുമോളും അനീഷും എത്തിയിട്ടുള്ള ഒരു രാജകുമാരി സിൽക്സിൻ്റെ ഇനാഗ്രേഷന് ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് എത്തിയിരിക്കുന്നത്. രണ്ടുപേരുടെയും അടിപൊളിയായിട്ടുള്ള ഒരു ഡാൻസും തകർപ്പൻ ഇതും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കമൻറ്റുകൾ മൊത്തം ഇങ്ങനെയാണ്: ഞങ്ങൾ എത്ര നാളായി നിങ്ങളെ ഇങ്ങനെയൊന്ന് കാണാൻ കാത്തിരുന്നിട്ട്, ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ബിഗ് ബോസ് ഹൗസിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഇവർ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അതിന് ശേഷം ഇവർ തമ്മിൽ വഴക്കായി. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അനീഷിനോട് അനുമോളെ കുറിച്ച് ചോദിച്ചാലും അനുമോളോട് അനീഷിനെ കുറിച്ച് ചോദിച്ചാലും രണ്ടുപേരും ഇവരോട് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊന്നും സംസാരിക്കാറില്ല. പക്ഷേ നീണ്ട നാളുകൾക്ക് ശേഷം എനിക്ക് തോന്നണ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഒരു ഏകദേശം 1.5 മാസത്തോളമായി. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇവർ ഒരുമിച്ചുള്ള ഒരു വീഡിയോയും അതുപോലെ തന്നെ ഒരുമിച്ചുള്ള ഒരു ഇപ്പോൾ ഫങ്ഷനും വന്നെത്തിയത്. ഒരുപാട് പേരുണ്ട് കേട്ടോ ഇവരെ കാണാനും ഒക്കെ എത്താനും. അപ്പോൾ അനീഷായാലും അനുമോളായാലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫങ്ഷൻസിനായിരുന്നു പോയിരുന്നത്. ഇതിപ്പോൾ അനീഷിൻ്റെ മുഖത്തെ സന്തോഷം, അനുമോളുടെ മുഖത്തെ സന്തോഷം ഒരു ഭയങ്കര ഹാപ്പിനെസ് നൽകും മറ്റുള്ളവർക്ക്. രണ്ടുപേരും മോണിക്ക ആ പാട്ട് പാടിയിട്ടുള്ള ഡാൻസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിവേ, മലയാളി പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ചിരുന്നത് ഇപ്പോൾ കണ്ട സന്തോഷത്തിലാണ്. അപ്പോൾ കുറേ കമൻറ്റുകൾ ഇങ്ങനെയാണ്, ഇനിയും ഇതുപോലെ മുന്നോട്ട് പോവുക, ഞങ്ങളൊക്കെ കട്ട വെയിറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അനീഷിൻ്റെ മുഖത്തത്തെ ആ സന്തോഷം, അനുമോളുടെ സന്തോഷം വീണ്ടും കാണാൻ പറ്റിയ സന്തോഷത്തിലാണ് ആരാധകർ മൊത്തം. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല നിമിഷങ്ങൾ ഇനിയും നമുക്ക് കാണാനാവട്ടെ.